സ്ത്രീകൾ തെറ്റ് തെറ്റ് അവരും കൂടെ മുൻകൈ എടുത്ത് ചെയ്യണ തെറ്റാണ്. എന്നിട്ട് പിന്നെ പുരുഷന്മാരെ മാത്രം പറയുന്നത് ശരിയല്ല. എങ്കിൽ പിന്നെ ഈ ലോകത്ത് ആമക്ക് ആൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് മൂന്ന് പെമ്മക്കളാണ്, ആൺമക്കളില്ല. എന്നാലും ഞാൻ പറയാണ്, കാശുള്ളവരെയും അല്ലാത്തവരെയും തേടി പിടിച്ച് ഈ പെണ്ണ് പെൺപിള്ളേരും പെണ്ണായാലും ആണായാലും സ്ത്രീകൾ സ്ത്രീ രണ്ടുപേർക്കും തുല്യമായ ശിക്ഷ കൊടുക്കണം. എല്ലാത്തിനും തുല്യതയാണോന്നല്ലേ പറഞ്ഞത്. പിന്നെ ഈ പീഡനത്തിന് മാത്രം തുല്യതയില്ലാത്തത് പെണ്ണുങ്ങൾ പറഞ്ഞാൽ മാത്രം കേട്ടുകൊണ്ട് കുറേ എണ്ണം അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. ആണിനും പെണ്ണിനും ഒരേ കണക്ക് കൊടുക്കണം ശിക്ഷ. എങ്കിൽ മാത്രമേ പീഡനം നിൽക്കുള്ളൂ. പെണ്ണുങ്ങൾ ഓടിച്ചെന്ന് അയ്യോ എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചാൽ അതിൻ്റെ അതിൻ്റെ കുറേ ചുക്കാൻ പിടിച്ചോണ്ട് നടന്നിട്ട് കാര്യമില്ല. പെണ്ണും തെറ്റുകാരിയാണ്. അങ്ങോട്ട് ചെന്ന് തെറ്റിന് പോയിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞത്. പിന്നെ പ്രശസ്തരായവരോ അല്ലാത്തവരോ ഈ ലോകത്ത് ആണുങ്ങൾക്ക് ജീവിക്കാൻ, ആൺപിള്ളേർക്ക് ജീവിക്കാനേ പറ്റാ. നമുക്ക് പേടിയാണ്. നമുക്ക് ആൺപിള്ളേരൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യും? ഇതുങ്ങൾ എങ്ങനെ വളരും? എങ്ങനെ ഈ കേരളത്തിൽ ഒരു പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ, പെണ്ണിനും ആണിനും തുല്യമായ ശിക്ഷ, അർഹതപ്പെട്ട ശിക്ഷകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ പീഡനം കുറയും. അപ്പോൾ പിന്നെ പേടി കാണും. ആ ആണുങ്ങളെ വലവീശി പിടിക്കാൻ നിൽക്കില്ല, പെണ്ണുങ്ങൾ ആണുങ്ങൾ പെണ്ണുങ്ങളെ വലവീശി പിടിക്കാൻ നിൽക്കില്ല. അത് ചെയ്യണം. അങ്ങനെ വേണം ചെയ്യാൻ.